നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ജോലി നേടാൻ അവസരം. എൺപത്തിനാലായിരം രൂപ വരെ ശമ്പളം. ഇപ്പോൾ അപേക്ഷിക്കാം. കൊച്ചി ഷിപ്പ്യാർഡിൽ വിവിധ എക്സിക്യൂട്ടീവ് ട്രെയിനി തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. Company secretary, electronics, naval architecture എന്നീ വിഭാഗങ്ങളിലാണ് അവസരങ്ങളുള്ളത്. യോഗ്യത: Company Secretary തസ്തികയിലേക്ക് Institute of Company Secretaries of ഇന്ത്യയുടെ I C S I associate അംഗത്വം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ I C S I നടത്തുന്ന സി എസ് പ്രൊഫഷണൽ പ്രോഗ്രാം വിജയിക്കുകയും I C S I പരിശീലന മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം ഇരുപത്തിയൊന്ന് മാസത്തെ പ്രായോഗിക പരിശീലനത്തിൽ കുറഞ്ഞത് പത്തു മാസമെങ്കിലും പൂർത്തിയാക്കുകയും വേണം. നിയമനം ലഭിച്ച് പതിനഞ്ച് മാസത്തിനുള്ളിൽ I C S ഐയുടെ അസോസിയേറ്റ് അംഗത്വം നേടിയിരിക്കണം. Electronics Executive Trainee തസ്തികയിലേക്ക് അപേക്ഷിക്കുവാൻ അംഗീകൃത സർവകലാശാലയിൽ നിന്ന് Electronics എഞ്ചിനീയറിംഗ് ബിരുദത്തിൽ കുറഞ്ഞത് അറുപത്തിയഞ്ച് ശതമാനം മാർക്ക് നേടിയിരിക്കണം. നേവൽ ആർക്കിടെക്ചർ തസ്തികയിലേക്ക് അപേക്ഷിക്കുവാൻ നേവൽ ആർക്കിടെക്ചർ ബിരുദത്തിൽ കുറഞ്ഞത് അറുപത്തിയഞ്ച് ശതമാനം മാർക്ക് ആവശ്യമാണ്. ഈ ബിരുദങ്ങൾ A I C T E അനുയോജ്യമായ Statutory അതോറിറ്റി, സംസ്ഥാന, കേന്ദ്ര സർക്കാർ അംഗീകരിച്ച സ്ഥാപനങ്ങളിൽ നിന്നായിരിക്കണം. Company Secretary തസ്തികയിൽ മൂന്ന് ഒഴിവുകളുണ്ട്. എല്ലാം you are വിഭാഗത്തിൽ. Electronics വിഭാഗത്തിൽ ഒരു ഒഴിവ് എസ് ടി. നേവൽ ആർക്കിടെക്ചറിൽ മൂന്ന് ഒഴിവുകൾ, എസ് സി രണ്ട്, എസ് ടി ഒന്ന് എന്നിങ്ങനെയാണ് നിലവിലുള്ള ഒഴിവുകൾ. മൊത്തം ഏഴ് ഒഴിവുകളാണ് ഉള്ളത്. ഉയർന്ന പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനഞ്ചിന് ഇരുപത്തിയേഴ് വയസ്സ്. അതായത് അപേക്ഷകർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഒക്ടോബർ പതിനാറിനോ അതിനുശേഷമോ ജനിച്ചവരായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം എൺപത്തിനാലായിരത്തി നാനൂറ് രൂപ വരെ ശമ്പളം ലഭിക്കും. അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി ഒക്ടോബർ പതിനഞ്ച്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.